അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. ഇന്ന് നമുക്ക് ഈന്തും പിടി തയ്യാറാക്കാം. ഈന്തും പിടി തയ്യാറാക്കുന്നത് ബീഫ് വെച്ചാണ്. അപ്പോൾ അതിനായിട്ട് ഒരു നാലഞ്ച് പച്ചമുളക്, രണ്ട് വലിയുള്ളി, കുറച്ചധികം ചെറിയുള്ളി, പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടി നന്നായി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിയില, കരിവേപ്പിൻ്റെ ഇല. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചധികം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് കുറച്ച് കായൊക്കെ വേണമല്ലോ, അപ്പം പിന്നെ കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉലുവ ഇട്ടിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഗരം മസാല പൊടിയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിന്ന് ബീഫൊന്ന് നന്നായി ഒന്ന് കുഴച്ചതിന് ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ച് നമുക്കത് അടുപ്പത്ത് വെക്കാം. ഈ ചട്ടിയിൽ ബീഫ് അടുപ്പത്ത് വെച്ച് വെക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണല്ലോ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നന്നായി വേവണം, വെന്ത് റെഡിയാവണം. അപ്പം നമുക്കിത് അടുപ്പത്ത് തന്നെ വെച്ച് എടുക്കാം. ഇത് കുറച്ച് പണിയുണ്ടല്ലോ, കാരണം വീണ്ടും പിടി ഉണ്ടാക്കണം. അപ്പോഴേക്കും നന്നായി ഇത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് അടുപ്പത്തേക്ക് വെക്കാം. ഈന്തും പൊടി എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും ഇതറിയില്ല കേട്ടോ. ഇത് നമുക്ക് ഈന്തും പൊടി കിട്ടിക്കഴിഞ്ഞാൽ ഈന്തും പൊടി തിന്നാൻ നല്ല ഇഷ്ടമാണ്. അത് നമ്മൾ കൊല്ലത്തിൽ കഴിക്കുന്നതാണ്. ഒരു മാത്രമല്ല ഈ ഒരു സമയത്താണ് ഈ ഒരു ഈന്ത് കഴിക്കേണ്ടതും. അപ്പോൾ നമുക്കിത് ആ പത്തിരിപ്പൊടിയൊക്കെ വാട്ടുന്ന മാതിരി ഇത് വാട്ടിയെടുക്കാം. ഞാനിത് ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു കിലോ പിന്നെ ഈന്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതെൻ്റെ മരുമോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈന്തിൻ്റെ പൊടി. അപ്പോൾ ഞാനത് ഏതായാലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് പത്തിരിയൊക്കെ പൊടി പൊടിയൊക്കെ കുഴച്ച് വാട്ടിയെടുക്കുന്ന മാതിരി നന്നായി ഒന്ന് ഒന്നും നന്നായി വേവിച്ചെടുക്കണത്. അപ്പോൾ ഇതാ നമുക്കിത് കുഴച്ചെടുക്കുന്നത് ചൂടോടെ തന്നെ കുഴച്ചെടുക്കും വേണം. നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനിതാ ചെറുതായി വെള്ളമൊക്കെ ഒന്ന് തൊട്ടിട്ടാണിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായി നമുക്ക് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ച് കുഴച്ചതിന് ശേഷം നമുക്ക് ലേശം ഒരു എണ്ണ തടവുക. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതിനാണ് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഈന്തും പിടി പിന്നെ ചിക്കൻ ഇട്ട് വെച്ചാലും ബീഫ് ഇട്ട് വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. പിന്നെ ഈന്ത് എന്ന് പറയുന്നത് മരത്തിനും കായക്കും ഒരു പേരാണ് ഈന്ത് എന്നാണ് പറയാറുള്ളത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കുമെങ്കിലും ഞാൻ ഉണ്ടാക്കിയ ഒരു വീഡിയോ ഞാൻ വീഡിയോ എടുത്തതാണ്. നമ്മൾ പിടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവിക്കിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചും എടുക്കട്ടോ. ഞാനിത് ആവിക്കിട്ടാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും പിന്നെ മൂന്നാല് പച്ചമുളക്, പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ട് പിന്നെ കുറച്ച് വലിയ ജീരകം എല്ലാം കൂടിയിട്ട് നന്നായി ഇതൊന്ന് നന്നായി അരക്കണ്ട, എന്നാലോ ചതച്ചതും അല്ലാത്ത കോലത്തിലാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പിടിയും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഈ ഒരു ബീഫ് ഒഴിച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ഈ പിടിയും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി ഒന്നും കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ അരച്ച് വെച്ച തേങ്ങയും കൂടിയിട്ട് നന്നായി നമുക്ക് എന്താ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പിന്നെ നമുക്കിത് ചെറിയുള്ളി ഇട്ടൊന്ന് വറവിട്ടെടുക്കണം. സമയത്ത് നമുക്ക് ഉപ്പ് പോരാ, ഉപ്പോ അല്ലെങ്കിൽ എരിവോ എന്തെങ്കിലും പോരായുണ്ടെങ്കിൽ അത് നോക്കണം കേട്ടോ. നമ്മൾ ഞാനിവിടെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിത് വറവിട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുത്തത്, ഒഴിച്ച് കൊടുത്തത്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പിൻ്റെ ഇല, കുറച്ചും കൂടി ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈന്തുംപിടി റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ വീണ്ടും നമുക്ക് കാണാം.